ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഓണം കളക്ഷൻസ് ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. നമ്മൾ കുറച്ച് ദിവസമായി ഇങ്ങനത്തെ ബാംഗിൾസ് കാണിച്ചിട്ട് അപ്പോൾ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നതാണ് കേട്ടോ. ഇതിലൊരു 20 ഡിസൈൻസ് വന്നിട്ടുണ്ട്. നമ്മൾ മുമ്പ് കാണിച്ച ഐറ്റംസും അതുപോലെ പുതിയതായിട്ട് വന്നിട്ടുള്ളതും ഒക്കെ ആയിട്ട് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഈ ബാംഗിൾസ് എന്ന് പറഞ്ഞാൽ ഓരോന്നും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡ് സ്റ്റോൺ വെച്ചുള്ള ടൈപ്പ് ഇപ്പം ഒന്ന് രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനൊക്കെ ഇപ്പോൾ പുതിയത് വന്നിട്ടുള്ളതാണ് കേട്ടോ. അടിപൊളി ഡിസൈൻസ് ആണ്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ഇതിൽ സ്റ്റോണുകൾ വന്നിട്ടുള്ള ഡിസൈൻസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രമല്ല ഇത് ലോക്ക് ടൈപ്പാണ്. നമുക്ക് അത്യാവശ്യം വണ്ണുള്ളവർക്കും അല്ലാത്തവർക്കും ഒക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബാംഗിൾസ് ആണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത് ഉണ്ടോ, അങ്ങനെ ഒരു ഓവൽ ഷേപ്പിലാണ് ഉണ്ടാവുക. ഇത് സൈസ് വരുന്നത് ഒരു 5.5 സെൻറ്റിമീറ്റർ മുതൽ ഒരു 5 സെൻറ്റിമീറ്റർ വരെയാണ് കേട്ടോ. എല്ലാ ബാംഗിൾസും ഇതേ ഒരു ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. വളകളെന്ന് പറയുമ്പം എല്ലാവർക്കും എല്ലാ വളകളൊന്നും സൈസ് റെഡി ആവണമെന്നില്ല. അപ്പോൾ ഈ ഒരു ടൈപ്പ് ആവുമ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് ഇടുന്ന കാരണം തന്നെ കുറച്ച് വണ്ണുള്ളവർക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പം എന്താ പറയുക, നിങ്ങളൊരു 2.2 മുതൽ 2.6 വരെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ബാംഗിൾസൊക്കെ കറക്റ്റ് ആയിരിക്കും. അതല്ല ചിലർ 2.8 യൂസ് ചെയ്യുന്നവരുണ്ടാകും. അവർക്കാണെങ്കിൽ കൈയിൻ്റെ മുകൾ ഭാഗം കയറാതിരിക്കുക, പിന്നെ കയ്യിലിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, റിസ്റ്റിൻ്റെ അവിടെ ഓക്കെ ആണ് എന്നുള്ളവർക്കും ഈ ഒരു ബാംഗിൾസ് സെറ്റ് ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ഡിസൈനായിട്ട് കാണാം. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ഐറ്റംസ് കണ്ടു തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഈ റൂബി സ്റ്റോണിൽ വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ബാംഗിളാണ് കേട്ടോ. സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്ക് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഈ ഒരു സൈഡിലൊക്കെ വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. ഓപ്പണിങ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത് വെറും 220 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നമ്മൾ ഈ കൂട്ടത്തിൽ ഏറ്റവും റേറ്റ് കുറഞ്ഞ ഒരു ഡിസൈൻ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. നമ്മൾ മുമ്പേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഇത്, പക്ഷേ ഇത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ആരൊക്കെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 250 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അടിപൊളി ഡിസൈനാണ്. ഫുള്ള് സ്റ്റോൺ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരു പിരിഞ്ഞ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഇത് റേറ്റ് വരുന്നത് 270 രൂപ. നെക്സ്റ്റ് ഡിസൈൻ പറഞ്ഞത് അത്യാവശ്യം വീതിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇതുപോലെ സെൻറ്ററിൽ ഫുൾ സ്റ്റോൺ വന്നിട്ട് ഇങ്ങനെ വള്ളികളൊക്കെ ആയിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് 280 രൂപ.
നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു സ്റ്റാർ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. അങ്ങനെ ഒരു ഹാങ്ങിങ് ഒക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെയും സ്റ്റോണ്, ഒരു വെറൈറ്റി ഒരു ഡിസൈനാണ്. അത് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. ഇതും റേറ്റ് വരുന്നത് 280 രൂപ. നെക്സ്റ്റ് റൂബി സ്റ്റോണിൽ വന്നിട്ടുള്ള ഒരു കിഡിലായിട്ടാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. നമ്മൾ കഴിഞ്ഞൊരു ഇത് കുറച്ച് മുന്നേ കൊണ്ടുവന്നിട്ടോ, പക്ഷേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ അതിന് മുന്നേ തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഐറ്റം കുറച്ച് ബൾക്കായിട്ട് എടുത്തിട്ടുണ്ട്, നല്ല മൂവിങ് ഉണ്ട്. അപ്പം ഇത് റേറ്റ് വരുന്നത് 290 രൂപ കേട്ടോ. പിന്നെ 3 ലെയർ ആയിട്ടാണ് വരുന്നത്. റൂബി സ്റ്റോൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട ഐറ്റംസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കട്ടോ. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അത്യാവശ്യം കളർ ഗ്യാരണ്ടി ഉള്ള ഐറ്റംസ് ആണ്. നമുക്ക് ഒത്തിരി നാൾ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പെട്ടെന്നൊന്നും കളർ പോകുന്ന ഐറ്റം അല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഹാർട്ട് ഷേപ്പാണ്. ഇത് നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. അത്രയും ഹൈലൈറ്റ് ആയിട്ട് നമ്മളടുത്ത് സ്ഥിരമായിട്ട് പോകുന്ന റേറ്റാണ്. 230 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പുതിയ ഡിസൈനാണ് കേട്ടോ. ഒരു ഹാർട്ട് ഷേപ്പായിട്ട് സിമ്പിളായിട്ടുള്ള റേറ്റാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റേറ്റാണ് കേട്ടോ. ടീനേജ് പിള്ളേർക്കാണെങ്കിലും അതുപോലെ തന്നെ കുറച്ച് വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് റേറ്റ് വന്നിട്ടുള്ളത് 250 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇത് കൂടുതലൊന്നും സ്റ്റോക്കില്ല. ഇത് നമ്മൾ ആർക്കോ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് ഞാൻ സാധനം കൊടുത്തിട്ടുണ്ട്. എന്നാലും പേര് എഴുതിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം, സ്റ്റോക്ക് തീരണ്ടെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇപ്പം നിന്ന് ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഒറ്റ പീസേ ഉള്ളൂ. ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് 250 രൂപയായിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. റൗണ്ട് റൗണ്ടായിട്ട് അങ്ങനെ സ്റ്റോണുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. 240 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന റേറ്റാണ്. സ്ക്വയർ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു വൈറ്റ് ഫുൾ വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 260 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഫുൾ സ്റ്റോണായിട്ട് വരുന്ന റേറ്റാണ്. ഇത് എന്താ പറയുക, തീരുന്നതിനനുസരിച്ച് എപ്പോഴും എപ്പോഴും കൊണ്ടുവരുന്ന റേറ്റാണ് കേട്ടോ. ഇത് 280 രൂപ റേറ്റ്. സ്ക്രൂ ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഇതൊരു ടൈമിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. 240 രൂപയാണ് റേറ്റ് വരുന്നത്. ഫുള്ള് സ്റ്റോൺ ആണ് ഇങ്ങനെ വന്നിട്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈഡിലാണ് ഓപ്പണിങ് വരുന്നത്. ഈ ഒരു നെയിൽ ഡിസൈനിൽ വേറൊരു ഡിസൈനും കൂടി വന്നിട്ടുണ്ട്, കാണിക്കട്ടോ. ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഏകദേശം ഒരുപോലെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിലും ചെറിയ മാറ്റം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടമായത് നോക്കുക. രണ്ടും സെയിം റേറ്റ് തന്നെയാണ്. നിങ്ങൾ നോക്കിയിട്ട് സെലക്ട് ചെയ്താ വേണ്ടതെന്നുള്ളത് കേട്ടോ. നെക്സ്റ്റ് എന്താ പറയുക, റൂബി സ്റ്റോണിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഐറ്റാണ്. ഇത് കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 290 റേറ്റ് വരുന്നത്. ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ഒരു സെൻറ്റർ ഭാഗം വരുന്നത്. ലോക്കൊക്കെ സെയിം തന്നെ, സെയിം ഡിസൈനിൽ തന്നെ വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇങ്ങനെ സ്റ്റോണുകളും ഒരേ ഡിസൈനിൽ തന്നെ ഇങ്ങനെ ചിലത് സ്റ്റോണും ചിലത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ടും വരുന്നൊരു ഡിസൈന്. 260 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അത്യാവശ്യം ഒരു ചെറുതായിട്ടൊരു വീതിയിൽ ഫുള്ളായിട്ടും ഇങ്ങനെ സ്റ്റോണുകൾ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് റേറ്റ് വരുന്നത് 280 രൂപയാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഈ ഒരു ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി വീതി കുറഞ്ഞ ടൈപ്പിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ അത്.
ഇത് റേറ്റ് വരുന്നത് 240 രൂപയാണ് കേട്ടോ.
നെക്സ്റ്റ് ഈ ഒരു ഡിസൈനാണ്. 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പും അതുപോലെ രണ്ട് സൈഡും ഒരേ ഒരു ഡിസൈൻ വന്നിട്ടുള്ള ഒരു ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് സിമ്പിളായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. 240 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഡിസൈൻ വരുന്നത്.
അപ്പം ഇത്രയും ഡിസൈൻസ് ആണുള്ളത്. മൊത്തം 20 ഡിസൈൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും ഏതാണ് വേണ്ടതെന്നുള്ളത് നോക്കി സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ മുമ്പ് വാങ്ങിച്ചവർ നിങ്ങളെ ഫീഡ്ബാക്ക് എന്താണെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാരത്തിൽ ആർക്കെങ്കിലും, കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വളകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓണം അതുപോലെ തന്നെ കല്യാണം സീസൺസ് ഒക്കെ അല്ലേ, അപ്പോൾ അയച്ചു കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.